അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങളിലൂടെ ധാരാളം നിർദ്ദേശങ്ങൾ നമ്മൾ കേൾക്കും. അപ്പോൾ പലപ്പോഴും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ പലപ്പോഴും അതൊന്നും അങ്ങോട്ട് ശീലമായി കിട്ടാൻ വളരെ പ്രയാസപ്പെടുന്നതായിട്ട് നമ്മൾക്ക് അനുഭവപ്പെടും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മധുരം ഉപയോഗിക്കുന്നത് കുറക്കുക, അതേപോലെ തന്നെ വ്യായാമം ചെയ്യുക, അതേപോലെ ഭക്ഷണ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് എത്ര ശ്രമിച്ചാലും പലപ്പോഴും നമ്മൾ വിചാരിച്ചതുപോലെ നമുക്ക് സാധിക്കാതെ വരുന്നു. ഇതൊക്കെ ശരിക്കും ഇസ്ലാമികപരമായി തന്നെ നമ്മൾ പാലിക്കേണ്ട മര്യാദകളാണ്. നിറക്കുന്നതിൽ വെച്ച് ഏറ്റവും മോത്രമാ ഏറ്റവും മോശമായിട്ടുള്ള പാത്രം വയറാണെന്ന് പറയണ്ടല്ലോ. അപ്പോൾ ഭക്ഷണത്തിൻ്റെ നിയന്ത്രണം ഇസ്ലാമികമായി നമ്മൾ പാലിക്കേണ്ട നബി ചര്യയിൽപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ നമുക്ക് ഇപ്പോൾ വിചാരിച്ചാൽ ഈ ശീലങ്ങളൊക്കെ വളരെ ലളിതമായി വരുത്താൻ നമുക്ക് കഴിയും. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നമ്മുടെ ഈ മൊബൈലുമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ മൊബൈൽ നമ്മളൊക്കെ നന്നായി ഉപയോഗിക്കുന്നു, കുട്ടികൾക്ക് നമ്മൾ മൊബൈൽ കൊടുക്കുന്നു. നമ്മളൊക്കെ സാധാരണ ഒരു മൊബൈൽ ഉപയോഗിക്കുള്ളൂ, കുട്ടികളൊക്കെ നാലും അഞ്ചും മൊബൈലുകളാണ്. കാരണം പലരുടെയും മൊബൈലുകൾ, വീട്ടിലുള്ള ആളുകളുടെ മൊബൈലുകൾ അവർ പല സമയത്തായി സന്ദർഭത്തിലായിട്ട് അവരെന്ത് ചെയ്യുന്നു, വാങ്ങി ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മൾ അവരുടെ ജീവിതത്തിൽ മൊബൈൽ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സമയം അത് നമുക്ക് അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാവുന്നൊരു കാര്യമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മഗ്‌രിബ് മുതൽ ഒരു ഒമ്പത് മണി വരെ മൊബൈൽ ഉപയോഗിക്കരുത്. രാത്രി ഏതായിരുന്നാലും ഉറങ്ങണ സമയത്ത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ടൈം നമുക്ക് വളരെ ക്രിയാത്മകമായൊരു ടൈമാണ്. അത് നമ്മൾ ഒരു പഠനത്തിന്, വായനക്ക്, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നൊരു ശീലം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ ജീവിതത്തിൽ എപ്പോഴും ആ ശീലത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ തന്നെ രാവിലത്തെ ടൈം, രാവിലെ ഒരു ടൈം നമ്മൾ എഴുന്നേറ്റ് സുബഹി നമസ്കരിച്ച് ഖുർആൻ ഓതിയൊക്കെ വരുന്ന ഒരു ടൈമിൽ മൊബൈൽ മാറ്റി നിർത്താൻ, അങ്ങനെ ഒരു നിശ്ചിത സമയം മൊബൈൽ ഫോണുകൾ മാറ്റി നിർത്തുവാനുള്ളൊരു പരിശീലനം നമ്മുടെ കുട്ടികൾക്ക് കൊടുത്താൽ ഒരു പക്ഷേ അത് ജീവിതകാലം മുഴുവൻ അവർ പാലിക്കുന്ന അവസ്ഥ അവരുടെ ജീവിതത്തിൽ ഉണ്ടായേക്കും. അതല്ലാന്നുണ്ടെങ്കിൽ മുഴുവൻ സമയവും മൊബൈലിലായി അവരുടെ ജീവിതത്തിൽ ക്രിയാത്മകമായ ഫലപ്രദമായ ഒന്നും നിർവഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ചിലപ്പോൾ അവരുടെ ജീവിതം മാറും. അതുപോലെ നമുക്ക് ശീലിപ്പിക്കാവുന്നൊരു കാര്യമാണ് ഈ മധുരം ഉപേക്ഷിക്കുക എന്നുള്ളത്. ഇപ്പോൾ ചെറുപ്രായത്തിലാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കണ്ടമാനം മിഠായികളും ചോക്ലേറ്റുകളും ഒക്കെ നമ്മൾ കുട്ടികൾക്ക് എന്ത് ചെയ്യും, കൊടുക്കും. അപ്പോൾ അതിലും ആരോഗ്യപരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അവരെ കഴിക്കാൻ വേണ്ടി ശീലിപ്പിക്കാം. അവർക്ക് താല്പര്യമുള്ള ഭക്ഷണങ്ങളായി നല്ല ഭക്ഷണങ്ങളെ നമ്മുടെ സാമ്പത്തികമായ പിന്നെ പരിധിയിൽ ഉൾക്കൊള്ളുന്ന, എന്നാൽ അവർ ആരോഗ്യപരമായി തകരാറുണ്ടാക്കാത്ത ഭക്ഷണശീലങ്ങളെ സമയത്ത് ഭക്ഷണം കഴിക്കുവാനും അത് നല്ല ഭക്ഷണങ്ങൾ കഴിക്കുവാനും അനാവശ്യമായ മധുരവും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുവാനും അവരെ നമ്മൾ പരിശീലിപ്പിച്ചാൽ തീർച്ചയായും ആ ഭക്ഷണശീലം അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഉപകരിക്കുന്നതായിരിക്കും എന്നാണ് മനസ്സിലാവുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് കുട്ടികളെ ശീലിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ. ഇപ്പോൾ വൃത്തി, പലപ്പോഴും നമ്മൾ ബാത്റൂമിൽ കയറുന്നത്, അവരതേപോലെ തന്നെ പല്ല് തേക്കുന്നത്, കുളിക്കുന്നത്, ഇതൊക്കെ സമയബന്ധിതമായി അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയും. ഇപ്പോൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് പല്ല് തേക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അവരെ ശീലിപ്പിച്ചാൽ അതൊക്കെ ജീവിതത്തിൻ്റെ എക്കാലത്തുമുള്ള ശീലങ്ങളായിട്ട് മാറ്റിയെടുക്കാൻ ഒരു പക്ഷേ നമുക്ക് എന്ത് ചെയ്യും, സാധിക്കും. അതേപോലെ തന്നെ അവർക്ക് പ്രാർത്ഥനകൾ, നമ്മൾ പലപ്പോഴും പല പ്രാർത്ഥനകളും ജീവിതത്തിൽ കുറച്ച് മുമ്പോട്ട് പോയതിന് ശേഷം പഠിക്കും. പക്ഷെ അതൊക്കെ പലപ്പോഴും നമ്മൾ മറന്നു പോകും. അതേപോലെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ നമ്മൾ വിട്ടുപോകും. എന്നാൽ ചെറുപ്രായത്തിൽ പഠിക്കുന്ന പ്രാർത്ഥനകൾ, ദിക്റുകൾ, ഇതൊക്കെ അവരുടെ ഒരു ശീലമാക്കി കൊണ്ടുവരാൻ നമുക്ക് എന്ത് ചെയ്യും, വിചാരിച്ചാൽ കഴിയും. അതുകൊണ്ട് നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോയ പല നന്മകളും നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു പരിശ്രമമായിക്കൊണ്ട് അവിടെ കുട്ടിക്കാലങ്ങളിൽ ബോധപൂർവമായി അവരുടെ ജീവിതത്തിൽ നമ്മൾ ഇടപെടാൻ വേണ്ടി ശ്രമിക്കാം. പെരുമാറ്റ സന്ദർഭത്തിലാണെങ്കിലും ഭക്ഷണ മര്യാദകളായിരുന്നാലും ഒക്കെ പ്രധാനമാണ്. അതുപോലെ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയ മറ്റൊരു കാര്യമാണ് ഉറക്ക് എന്നുള്ളത്. ഉറക്കം എന്ന് പറയുന്നത് ശരിക്കും ഒരു ഏറ്റവും വലിയൊരു ട്രീറ്റ്മെൻറ്റാണ്. നമ്മുടെ ശരീരത്തിന് വരുന്ന പല അസുഖങ്ങളെയും ഉറക്കം ക്രമീകരിച്ചതിന് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. വജഅൽനാ നൗമക്കും സുബാത്താണ്, ഉറക്കത്തെ നിങ്ങൾക്കൊരു വിശ്രമമാക്കി തന്നതാണ്. ഉറക്കം ശരിയായി ഈ ജീവിതത്തിൽ പുലർത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അയാളുടെ ആരോഗ്യത്തെ ശരിയായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഉറക്കം ഭക്ഷണം തന്നെയാണ് നമ്മുടെ ആരോഗ്യശീലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഭാവിയിൽ പ്രയാസപ്പെടാതിരിക്കാൻ അവർക്ക് ആരോഗ്യപരമായ നല്ല ശീലങ്ങളെ, മതപരമായും ഭൗതികമായും നല്ല ശീലങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായും അത് ജീവിതത്തിൽ എക്കാലത്തും അവർ സ്മരിക്കുമെന്ന് മാത്രമല്ല, ആരോഗ്യമുള്ള ഒരു ഭാവി അവർക്കുണ്ടാക്കാൻ അത്തരം ശ്രദ്ധകൾ ഉപകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.